ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഡയലോഗ് വീരൻ സുകുമാരൻ അഭിനയിച്ച യൂട്യൂബിലില്ലാത്ത സിനിമകളെക്കുറിച്ച്. അതിലൊന്നാണ് ലക്ഷ്മി വിജയം, സുകുമാരനും റാണി ചന്ദ്രൻ. നല്ല പാട്ടുള്ള പടമാണ്. പകലിൻ്റെ വിരിമാറിൽ നിഴലു നീ, പാതിരാവിൽ ഇരുളു നീ, പാരിൽ പിറക്കാത്ത സ്വപ്നങ്ങൾ തേടി പദയാത്ര തുടരുന്നു നിന്നെ ഞാൻ ജീവിതമെന്നു വിളിച്ചോട്ടെ പകലിൻ്റെ വിരിമാറിൽ. നല്ല പാട്ട്. പിന്നെ പി ഭാസ്കരൻ സംവിധാനം ചെയ്ത പിച്ചിപ്പൂ, അത് സുകുമാരനും ഭവാനി അഭിനയിച്ച പടം. അത് തമിഴിൽ ശിവകുമാറും റാണി ചന്ദ്രൻ അഭിനയിച്ച ഭദ്രകാളി എന്നുള്ള സിനിമേൻ്റെ റീമേക്ക്. പിന്നെ ഒരു പടം ശിശിരത്തിലൊരു വസന്തം, സുകുമാരൻ രവികുമാർ അഭിനയിച്ച്, അത് യൂട്യൂബിലില്ല. ഇതെല്ലാം യൂട്യൂബിലില്ലാത്ത സിനിമകളെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ സ്നേഹം ഒരു പ്രവാഹം, അത് സുകുമാരൻ്റെ പടം തന്നെ, സുകുമാരൻ നായകനായിട്ട് അഭിനയിച്ച്, അതുമില്ല. ഇതെല്ലാം പറയാം സുകുമാരൻ്റെ പടമാണ്. പിന്നെ സന്ധ്യാരാഗം, സന്ധ്യാരാഗം യൂട്യൂബിലില്ല, അതിൽ ജയൻ ചേട്ടനും ഉണ്ട്, സുകുമാരനാ നായകൻ. പിന്നെ ബ്രസ്റ്റ്, ബ്രസ്റ്റ് എന്ന് പറഞ്ഞ ഒരു തമ്പുരാട്ടിമാർ തമ്പുരാക്കന്മാർ കഥയാണ് ബ്രസ്റ്റ്. സുജാതയാ നായിക, സുകുമാരനാ നായകൻ. അതിലാണ് സുകുമാരൻ ആദ്യമായിട്ട് ക്ലീൻ ഷേവ് ചെയ്തിട്ട് കാണുന്നത്, ഒരു ബ്രാഹ്മണനായിട്ട് ഒരു ഓലക്കുടയെല്ലാം പിടിച്ചിട്ട്. അത് ഒരു ആർട്ട് ഫിലിം പോലത്തെയാണ്. പിന്നെ വെടിക്കെട്ട്, അതിൽ ബാലകൃഷ്ണപിള്ള അഭിനയിച്ചിന്, മന്ത്രി ബാലകൃഷ്ണപിള്ള, മെയിൻ വില്ലൻ ബാലകൃഷ്ണപിള്ള. പിന്നെ ഒരു പറ രാജൻ പറഞ്ഞ കഥ, അത് നടന്ന സംഭവമാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അതിൽ രാജനായിട്ട് അഭിനയിച്ചത് സുകുമാരനാണ്. പിന്നെ ജയറാം പടിക്കലായിട്ട് അഭിനയിച്ചത് എം ജി സോമനും, സഞ്ജയ് ഗാന്ധിയായിട്ട് അഭിനയിച്ചത് ജനാർദ്ദനും. അത് മണിസ്വാമിയാണ് അതിൻ്റെ ഡയറക്ടർ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്. പിന്നെ സത്രത്തിലൊരു രാത്രി, അത് എൻ ശങ്കര നായരുടെ പടമാണ്. സുകുമാരനും സോമനും ഉണ്ട്, പക്ഷെ സുകുമാരനും നായകനാണതിൽ, രണ്ട് നായകന്മാരുണ്ട്. പിന്നെ ഒരു എന്നെ സ്നേഹിക്കൂ എന്നെ മാത്രം, അത് പി ജി വിശ്വംഭരൻ്റെ പടമാണ്. അതിനൊരു പിന്നാമ്പുറ കഥയുണ്ട്. അത് സ്ഫോടനം എന്ന് പറഞ്ഞ സ്ഫോടനം കഴിഞ്ഞ ഉടനെ പിന്നെ എടുത്ത പടമാണത്. അപ്പം അതിൽ സുകുമാരനും മമ്മൂട്ടിയാണ് അഭിനയിക്കേണ്ടത്. മമ്മൂട്ടിക്ക് മൂന്നാമത്തെ പടം നാലാമത്തെ പടമായിട്ടാണ് വരാം. മമ്മൂട്ടി ഭയങ്കര സന്തോഷമായി, കാരണം സ്ഫോടനം കഴിഞ്ഞ ഉടനെ വേറൊരു നല്ലൊരു പ്രൊജക്റ്റിലും കൂടി കരാർ ഒപ്പിടാൻ പറ്റിയല്ലോ. അങ്ങനെ കരാർ ഒപ്പിട്ടിട്ടില്ല, അങ്ങനെ ഒരു വാക്ക് കിട്ടി മമ്മൂട്ടിക്ക്, അതിൽ പടത്തിൽ മമ്മൂട്ടിയായിരിക്കും. പക്ഷെ അവസാന നിമിഷത്തിൽ മമ്മൂട്ടിയെ മാറ്റി സോമേട്ടന് കൊടുത്ത റോള്. അങ്ങനെ സുകുമാരനും സോമനും അഭിനയിച്ച് മമ്മൂട്ടിക്ക് ഭയങ്കര നിരാശയെന്ന് പറയും. കാരണം നല്ലൊരു പിന്നെ അന്നത്തെ കാലത്ത് മമ്മൂട്ടി കയറി വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ചാൻസ് നഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ വലിയ നഷ്ടം തന്നെയാണ്.
നല്ല പാട്ടെല്ലാം അതിൽ. ആശാ നികുഞ്ചത്തിൽ ഞാനോമനിക്കുന്ന രാജാഗ്രപല്ലവി ഒന്ന് മാത്രം, എന്നെ സ്നേഹിക്കൂ എന്നെ മാത്രം, ഞാൻ നിന്നെ സ്നേഹിപ്പൂ നിന്നെ മാത്രം എന്നുള്ള പാട്ട്. പിന്നെ ബാലചന്ദ്ര മേനോൻ്റെ രാധ എന്ന പെൺകുട്ടി, അതാന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത് സുകുമാരൻ്റെ ആദ്യത്തെ ഹിറ്റ് ഫിലിം രാധ എന്ന പെൺകുട്ടിയാണ്. അതിനുശേഷം പിന്നെ സുകുമാരൻ്റെ പടങ്ങൾ കുറച്ച് ഹിറ്റാകാൻ തുടങ്ങി. അതിൽ രാധ എന്ന പെൺകുട്ടി നല്ല പാട്ടുണ്ട്. കാട്ടുകുറിഞ്ഞി പൂവും ചൂടി സ്വപ്നം കണ്ടു മയങ്ങും പെണ്ണ് ചിരിക്കാറില്ല എന്നെല്ലാം പറഞ്ഞ നല്ല പാട്ട്. പിന്നെ ഒരു പിന്നൊരു പടം സുകുമാരൻ ഇവളൊരു നാടോടി. അത് വിൻസെൻ്റ് രാഘവനെല്ലാം പക്ഷെ സുകുമാരനാണ് നായകൻ. അല്ല ബോബി കൊട്ടാരക്കര ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. പിന്നെ ആദിപാപം എന്ന് പറഞ്ഞിട്ടൊരു പടം കളിച്ചു. ആദ്യ പാപമല്ല, ആദിപാപം. അത് സുകുമാരൻ്റെ സുധീറും തുല്യ റോളാണ്. ആ പടം യൂട്യൂബിലില്ല. സൂര്യകാന്തി, സു സോമൻ, സുകുമാര, സുധീർ മൂന്ന് പേരും നായകന്മാർ. അത് സുകുമാരൻ്റെ പടം പറയുമ്പോൾ അതും പറയണം. അത് ബേബിൻ്റെ പടമാണ് സൂര്യകാന്തി. പിന്നെ അശോകവനം എം എം കൃഷ്ണൻ നായർ, അതിലും സോമൻ, സുകുമാരൻ, സുധീർ. അപ്പോൾ സുകുമാരൻ്റെ കൂടി പടമാണ് അത്. സുകുമാരൻ്റെ കൂടി ഒരു തുല്യ റോളിലാണ് ഇവരുടെ കൂട്ടത്തിൽ. പിന്നെ ഒരു പടമാണ് വാശി. വാശി എന്ന് പറഞ്ഞ പടം ആരാത്രിൻ്റെ സെയിം കഥ തന്നെയാണ്. ആരാത്രി എന്ന് പറഞ്ഞിട്ട് മമ്മൂട്ടിൻ്റെ പടം ഇറങ്ങിയ ഉടനെ തന്നെ വാശി എന്ന് പറഞ്ഞിട്ട് രണ്ടും ഒരേ സമയത്തെടുത്ത പടം. അത് ബോംബെയിലായിട്ട് നടന്നൊരു സംഭവമാണ്. ഒരു സിനിമാ തിയേറ്ററിൽ ഒരു ഭാര്യയും ഭർത്താവും സിനിമ കാണാൻ പോയിട്ട് ശേഷം സംഭവിക്കുന്ന കഥകൾ. അത് ആരാത്രി ആദ്യം ഇറങ്ങിയതുകൊണ്ട് കുറച്ച് വിജയിച്ച്. വാശി ആരാത്രിൻ്റെ അത്ര വിജയിച്ചിട്ടില്ല. കാരണം ആദ്യം തന്നെ ആരാത്രി ഇറങ്ങി, അപ്പോൾ കഥ സെയിമാണ്. അങ്ങനെ. പിന്നെ ഒരു പടം ധീര ജോഷിയുടെ, അത് യൂട്യൂബിലില്ലാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ജോഷിയുടെ പടം. പിന്നെ ഒരു പടം ആരിഫ എൻ്റർപ്രൈസസിൻ്റെ നേതാവ്, അത് സുകുമാരൻ്റെ പടമാണ്, അത് യൂട്യൂബിലില്ല. പിന്നെ വാടക വീടെന്ന് പറഞ്ഞിട്ടൊരു പടം കളിച്ചിട്ടുണ്ട് സുകുമാരൻ്റെ, മോഹനാന്ന് തോന്നുന്നു അതിൻ്റെ ഡയറക്ടർ. അതേപോലെ രണ്ട് പെൺകുട്ടികളും മോഹനാണ്. അന്നത്തെ കാലത്ത് മോഹൻ്റെ പടത്തിലെല്ലാം സുകുമാരനാണ് നായകനായിട്ട് അഭിനയിക്കുക. രണ്ട് പെൺകുട്ടികളിൽ ജയൻ ചേട്ടനും അഭിനയിച്ചെന്ന് തോന്നുന്നു. ചെറിയ റോളായിട്ടും ജയൻ ചേട്ടൻ അത് സ്വീകരിച്ച്. കാരണം എന്ന് പറഞ്ഞാൽ മോഹൻ്റെ പടമായതുകൊണ്ട്, പിന്നെ നല്ല പട, നല്ല സംവിധായകൻ്റെ കീഴിലായതുകൊണ്ട് കഥയും ഇതൊന്നും നോക്കിയിട്ടില്ല, കിട്ടിയ റോളിൽ അഭിനയിച്ച് ജയൻ ചേട്ടൻ. എന്നാ തോന്നുന്നത് ജയ രണ്ട് പെൺകുട്ടികൾ ജയൻ ചേട്ടനുണ്ടെന്ന് തോന്നുന്നുണ്ട്. കണ്ടപ്പോൾ ഞാനത് നാനയിലേറ്റം കണ്ടതായിട്ട് ഓർമ്മ. പിന്നെ വാരിക്കുഴി എം ടിയുടെ, അതും സുകുമാരൻ്റെ ഇതിലില്ലാന്ന് തോന്നുന്നുണ്ട് യൂട്യൂബിൽ. പിന്നെ ഒരു പടം ആയിരം അഭിലാഷങ്ങൾ, അതൊരു കാൻസാ ഖാൻസാബ് എന്ന് പറഞ്ഞ ഡയറക്ടറാണത്. അതിൽ സുകുമാരനെ കൂടാതെ മമ്മൂട്ടി, സോമേട്ടന്, നെടുമുടിയെല്ലാം ഉണ്ട്. പക്ഷേ മെയിൻ ഹീറോ അതിൽ ശരിക്കും സുകുമാരനാണ്. മമ്മൂട്ടി അന്നേരം കയറി വരുന്ന സമയമാണ്.
പിന്നെ സംഭവം പി ചന്ദ്രകുമാറിന്റെ, അതിൽ മധു, സോമൻ, സുകുമാരനാണ്. പക്ഷേ സുകുമാരൻ നല്ല നായക നായകതുല്യ റോൾ തന്നെയാണ് അത്. സോമൻ ഇന്റർവെല്ലിന് മുമ്പ് മരിക്കുന്നുണ്ട്. പിന്നെ മധു സുകുമാരനാണ് അതിൽ കഥ കൊണ്ട് പോകുന്നത്. പിന്നെ വഴികൾ യാത്രക്കാർ എന്ന് പറഞ്ഞിട്ടൊരു പടം കളിച്ചത്, ഒരു അടിപ്പടം. അതൊന്നും പിന്നെ യൂട്യൂബിൽ വന്നിട്ടേ ഇല്ല. പിന്നെ രണ്ടാമത് ആ പടത്തെക്കുറിച്ചൊന്നും ഒരു അറിവുമില്ല. നല്ല പാട്ടുണ്ട് യേശുദാസിന്റെ. ഉഷസേ നീ എന്നെ വിളിച്ചില്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഉണരില്ല, വസന്തം ഉദ്യാന എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ നല്ലൊരു പാട്ടാണ് അത്. വഴികൾ യാത്രക്കാരിലാണ്. ഇതൊക്കെ സുകുമാരന്റെ യൂട്യൂബിലില്ലാത്ത സിനിമകളാണ്. ഇനിയും കുറേ സിനിമകൾ യൂട്യൂബിൽ സുകുമാരന്റെ ഇല്ല. സുകുമാരന്റെ എല്ലാം കുറച്ച് പടങ്ങളേ യൂട്യൂബിലുള്ളൂ. ഓക്കെ.